ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങളുടെ വീട്ടിൽ. കാരണം
അച്ഛൻ്റെ പിന്നെ ബിഷപ്പിന്റെ പിന്നെ സംഗതി എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുന്നു എന്ന്, അതുകൊണ്ട് ഞാൻ മാപ്പ് പറയണം. ഞാൻ പറഞ്ഞു ശരി, ഞാൻ അച്ഛൻ ചെയ്ത വീഡിയോ എടുത്ത് മെൻഷൻ ചെയ്താണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. അല്ലാതെ ഞാൻ നിങ്ങളുടെ വീഡിയോ വരികയോ ഒന്നും തട്ടിപ്പറിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാപ്പ് പറയണമെങ്കിൽ അച്ഛൻ ആദ്യം രേണുവിൻ്റെ അടുത്തും കുടുംബത്തിന്റെ അടുത്തും ചെയ്ത തെറ്റാണെന്ന് മാപ്പ് പറയാമെങ്കിൽ ഞാൻ മാപ്പ് പറഞ്ഞിട്ട് ഞാൻ ഇട്ട വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് പോലീസ് സ്റ്റേഷനിൽ എന്നെ ഇതെല്ലാം അവിടെ കാണിച്ചു കൊടുത്തു.
ആ പള്ളിയാണ് വിഷപ്പാമ്പ് എന്ന് പറഞ്ഞാൽ നീ അനുഭവം പിന്നെ അനുഭവിച്ച് ഇതിൽ കൂടുതലൊന്നും അനുഭവിക്കാനില്ല.
ആ ആ പോട്ട്.
വിഷപ്പാമ്പ് വിഷപ്പാമ്പ്
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ?
നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യൂ. പലരും എന്നോട് സൈബർ ഇടങ്ങളിൽ ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് സഹായം ചെയ്തത്?
താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യൂ. ഈ കാര്യം എല്ലാവർക്കും അറിയാം. ഒരു സാധാരണപ്പെട്ട എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. താഴ്മ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. സഹായിച്ച ആൾക്കാരെ നിന്ദിക്കാതിരിക്കുക എന്നുള്ളത് നമുക്ക് വേണ്ട ഒരു സ്വഭാവ ഗുണമാണ്. അതോടൊപ്പം തന്നെ ദൈവകൃപ നമുക്ക് അത്യാവശ്യമാണ്, ദൈവഭയം നമുക്ക് അത്യാവശ്യമാണ്. എന്നാൽ ഇതൊന്നുമില്ലാത്ത അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മത്ത് പിടിച്ച് നടക്കുന്ന രേണുസുധിക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, രേണുസുധിയുടെ കൂട്ടുകാരിയുടെ കൂടെ ചേർന്ന് പറഞ്ഞതും പ്രവർത്തിച്ചതുമായ പല കാര്യങ്ങളും ഇപ്പോൾ അവർക്ക് തിരിച്ചടിയായി വന്നിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ഇവരുടെ വീട്ടിലേക്ക് ഒരു ഇൻട്രസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ ഇവർ ഇട്ടിരിക്കുന്ന ബിഷപ്പിനെ കുറിച്ച് മോശം പറഞ്ഞിരിക്കുന്ന ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യുകയും ബിഷപ്പിനോട് മാപ്പ് പറയുകയും ചെയ്യണം. ഇല്ലാത്ത പക്ഷം ആ വീട് ഇരിക്കുന്ന പുരയിടം ഇവർക്ക് നഷ്ടമാകും. അതാണ് ആ ഒരു ഇൻട്രസ്റ്റിലുള്ളത്. എന്തായാലും രേണു സുധി അഹങ്കാരത്തോടു കൂടി പറഞ്ഞ പല കാര്യങ്ങൾക്കും അത് കിട്ടി, സംഭാവന കിട്ടി എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. നിനക്കൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഇറക്കി കാണിക്കടാ എന്നൊക്കെയായിരുന്നു പറച്ചിൽ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങത്തില്ല എന്നാണ് ഒരു വട്ടം പറഞ്ഞത്. ഒരു വട്ടം പറഞ്ഞത് എന്തായിരുന്നു? ഞാൻ അവിടുന്ന് പോയി വേറെ എടുത്ത് വാടകയ്ക്ക് താമസിക്കാൻ പോവുകയാണ് എന്ന രീതിയിലും പറഞ്ഞു. ഇതെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. എന്തായാലും രേണു ചേച്ചി ആ പറഞ്ഞ ഞാൻ വാടകയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞ ആ കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി. കുറച്ച് പറയാനുണ്ട് കേട്ടോ, അതുകൊണ്ടാണേ.
ഒന്ന് മാറി ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങളുടെ വീട്ടിൽ. കാരണം കേട്ട് കേട്ട് മടുത്തു. കേൾക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അപ്പം ആ കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താൻ പറ്റുമോ? ഇല്ല. ഈ പറയുന്ന ഈ കുറ്റം പറയുന്നവരെല്ലാം വന്നാൽ കുഞ്ഞ് കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ നിന്ന് നോക്കുന്നെങ്കിൽ നോക്കട്ടെ. അല്ല ഞാൻ എൻ്റെ
ഇവിടെ രേണു സുധി പറഞ്ഞത് കേട്ടല്ലോ. രേണു സുധി വാടകയ്ക്ക് പോയി താമസിക്കണം, അതായത് പുള്ളിക്കാരി പറയുന്നത്. എന്തിനാ രേണു സുധി നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നത്? നിങ്ങൾ ഇടുക്കി ജില്ലയിലെ പശുപ്പാറ എന്ന സ്ഥലത്ത് നിങ്ങളുടെ അച്ഛന്റെ പേരിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമില്ലേ, തേയിലത്തോട്ടത്തിന്റെ അടുത്ത്? ഏഹ് അവിടെ വഴിയില്ലെന്നല്ല ഉള്ളൂ. പൊങ്ങന്താനത്തെ ആൾക്കാർ പറയുന്ന കാര്യങ്ങളാ കേട്ടോ. അവിടെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു വീട് അങ്ങോട്ട് കുത്തിയിട്ട് അവിടെ താമസിക്കണം. എന്തായാലും നിങ്ങളുടെ അച്ഛന്റെ പേരിൽ സ്വത്തുണ്ട്. ബിഷപ്പ് നിങ്ങളുടെ ആരുമല്ല. ഏഹ് ബിഷപ്പ് നിങ്ങൾക്ക് ഒരു സഹായം ചെയ്തതാണ്. നിങ്ങൾ എവിടെയോ ഒരു കോളനി കിടന്ന ആൾക്കാരെ പിടിച്ചുകൊണ്ട് വന്ന് നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഹട്ടിന്റെ അടുത്ത്, ഏഹ് അദ്ദേഹത്തിന്റെ ഹട്ടിന്റെ അടുത്ത് റോഡ് സൈഡിൽ ഇവർക്ക് നല്ലൊരു സ്ഥലം കൊടുത്തു. ഏഴ് സെന്റ് സ്ഥലം. ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് മുപ്പത് ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു സ്ഥലം കൊടുത്തിട്ട് സോഷ്യൽ മീഡിയ വഴി ഇവര് അദ്ദേഹത്തെ ഇട്ട് നാറ്റിച്ചതിന് ഒരു കയ്യും കണക്കുമില്ല. ഇവര് ഈ പറയുന്ന രേണു കഴിഞ്ഞപ്പോൾ രേണുവിന്റെ കൂട്ടുകാരി അവരും കൂടെ ഈ പറയുന്ന ബിഷപ്പിനെ നാറ്റിച്ചു. എന്തൊക്കെയായിരുന്നു ഇവർ പറഞ്ഞത്? എന്തായാലും ഇവര് ഒരു ലൈവിൽ വന്നിരുന്നു കൊണ്ട് ഈ പറയുന്ന രേണുസുധിയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന കൂട്ടുകാരിയോട് ഇരുന്ന് ഒരു ഒരു വാചകം അടിക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ബിഷപ്പിനോട് ഒന്നും പറയാത്ത, ബിഷപ്പിനോട് സ്നേഹം മാത്രമുള്ള, ബിഷപ്പ് കൊടുത്ത വസ്തുവിൽ കയറിയിരുന്ന് അവിടെ തൂറി മെഴുകി ഇടുന്ന ആൾക്കാരുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ഇതൊന്നുമല്ല, എന്തൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇത് ചെറിയൊരു ഡോസ് മാത്രം. ഇത് ജനങ്ങൾ ചിലപ്പോൾ മറന്നുപോയി കാണും. എന്തിനാ ബിഷപ്പ് ഇങ്ങനത്തെ ഒരു ലീഗൽ നോട്ടീസ് അയച്ചേ എന്നുള്ള ഒരു കാര്യം ചിലർക്കും അറിയത്തില്ലായിരിക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം കാണിക്കുന്നത്.
അപ്പൊ ചിലപ്പോ ഇങ്ങനെയൊക്കെ കാണിച്ചെന്നിരിക്കും.
സുധിക്കെതിരെ ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്
ആ അതന്നെ ഞാൻ പറഞ്ഞ.
ബിഷപ്പല്ല ചേച്ചി, ബിഷപ്പാമ്പ്. ഏഹ് ആ അത് തന്നെ. അടുത്തിരുന്ന പുള്ളിക്കാരിയും അത് ഒന്ന് ഉറപ്പിച്ചു ഇല്ലേ? എന്നിട്ടാണ് പറയുന്നത് ഞാൻ ആ പറയുന്ന രേണുവിന്റെ വാ പൊത്തിയിരുന്നു അത് പറയുന്ന സമയത്ത്. രേണു പറഞ്ഞു ഞാൻ പറഞ്ഞില്ല എന്നാണ് ഈ പുള്ളിക്കാരി പറഞ്ഞത്. എന്നാൽ അതിനെ ഉറപ്പിച്ചത് ഈ പുള്ളിക്കാരിയല്ലേ, അല്ലയോ? ഏഹ് ഈ പുള്ളിക്കാരി തന്നെയല്ലേ ഉറപ്പിച്ചത്? ഓക്കെ, ബാക്കി കേട്ടു നോക്ക്.
ആ ബിഷപ്പ് ഇന്നലെ ആ സ്റ്റേഷന്റെ പേരെന്താ, തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എന്റെ പേർക്ക് പരാതി കൊടുത്തു.
തൃക്കൊടുത്താനം നല്ല, അയ്യോ നല്ല പോലീസ്
അപ്പൊ ഇന്ന് ഞാൻ എന്തായാലും ഇവിടെ വരുമായിരുന്നു. അപ്പൊ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടെ ഇവിടെ പോയിട്ടാണ് വന്നത്. വന്നിട്ട് അച്ഛന്റെ പിന്നെ ബിഷപ്പിന്റെ പിന്നെ സംഗതി എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുന്നു എന്ന്, അതുകൊണ്ട് ഞാൻ മാപ്പ് പറയണം. ഞാൻ പറഞ്ഞു ശരി, ഞാൻ അച്ഛൻ ചെയ്ത വീഡിയോ എടുത്ത് മെൻഷൻ ചെയ്താണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. അല്ലാതെ ഞാൻ നിങ്ങളുടെ വീഡിയോ വരികയോ ഒന്നും തട്ടിപ്പറിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാപ്പ് പറയണമെങ്കിൽ അച്ഛൻ ആദ്യം രേണുവിൻ്റെ അടുത്തും കുടുംബത്തിന്റെ അടുത്തും ചെയ്ത തെറ്റാണെന്ന് മാപ്പ് പറയാമെങ്കിൽ ഞാൻ മാപ്പ് പറഞ്ഞിട്ട് ഞാൻ ഇട്ട വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് പോലീസ് സ്റ്റേഷനിൽ എൻ്റെ ഞാൻ വാക്മൂലം എഴുതി കൊടുത്തിട്ടാണ് വന്നത്.
അത്രേ ഉള്ളൂ.
ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യം എന്തുവാ? ഞാൻ മെൻഷൻ ചെയ്തിട്ടിരിക്കുന്നത്
അതെ, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തിരുന്ന് കൈയടിക്കുന്ന ആള്, ബിഷപ്പിനെ ഓ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആള്, ബിഷപ്പിനെ ബിഷപ്പാമ്പെന്ന് ആഹ്ലാദത്തോടു കൂടിയും സന്തോഷത്തോടു കൂടി വിളിച്ച രേണു സുധി, അതിന്റെ തൊട്ടടുത്തിരുന്നു കൊണ്ട് ഈ പറയുന്ന കൂട്ടുകാരിയും ഇരുന്ന് വാചകം അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും നിങ്ങൾ കേൾക്കണം, അതിനകത്ത് ബാക്കിയുണ്ട് കാര്യങ്ങൾ.
ഞാൻ അല്ലാതെ ഒന്നും ചെയ്തില്ല. ഇവർ ഇവർക്ക് ഉണ്ടായ വേദനയ്ക്ക് അതൊരു വേദനയല്ലേ? അച്ഛന് മാത്രമുള്ള വേദന, അച്ഛന് മാത്രമുള്ള അമ്മയും അച്ഛനും ഒക്കെ. ഈ രേണുസുധിയുടെ പേരിൽ ഈ ആ ഇരിക്കുന്ന പാവം പിടിച്ച അച്ഛനും എന്തുമാത്രം എന്തുമാത്രം മനസ്സ് വിഷമിക്കുന്നുണ്ടെന്ന് ആർക്കും അറിയണ്ടേ? പ്രതികരിക്കും. ഇനിയും എന്നെ കൈ വിലക്ക് വെച്ച് തൂക്കിക്കൊല്ലാൻ വിധിച്ചാലും ഞാൻ പ്രതികരിക്കും. അവിടെ കിടന്നു ഞാൻ പ്രതികരിക്കും.
ഏ അങ്ങനെ ചെയ്തില്ലേ ചേച്ചി, നമ്മുടെ നിയമം അടിപൊളി നിയമം, നല്ല നിയമമാണ് നമുക്ക്.
എല്ലാവർക്കും എല്ലാവർക്കും അതിലും അവിടെ അവിടെ ചെന്ന് ഞാൻ സ്റ്റേഷനിൽ ചെന്ന എല്ലാ സാർമാരും
ഇവിടെ എനിക്കുണ്ട് അച്ഛനും അമ്മയും, ബിഷപ്പിനുമുണ്ട്, ഈ പറയുന്ന രേണുവിനുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്, ശരിയല്ലേ? എന്നാൽ ഇവിടെ ബിഷപ്പിന്റെ കുടുംബത്തിനെ, ബിഷപ്പിന്റെ അമ്മയെ വിഷമിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞത് നിങ്ങളാണ്. അതായത് ബിഷപ്പിന് വേറൊരു കുടുംബമുണ്ട്, ബിഷപ്പിന് എന്താ പറയാ ഡി എൻ എ കൊണ്ട് യുവാക്കൾ വരുന്നുണ്ട്, ബിഷപ്പ് മുളക്കച്ച കെട്ടിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്നു എന്ന രീതിയിലൊക്കെ പറഞ്ഞ് നിങ്ങൾ വീഡിയോ ഇട്ടില്ലേ? അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനുണ്ടായ മാനസിക അവസ്ഥ എത്ര അധികമുണ്ട്, അതേക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം. പക്ഷെ ആദ്യം ഇവർ പറഞ്ഞങ്ങോട്ട് തീർക്കട്ടെ.
കട്ട സപ്പോർട്ടായിട്ടിരുന്നു. ഞാൻ അന്നേരം അത് ചോദിച്ചു. അന്നേരം പറഞ്ഞു അങ്ങനെ ഒരു മനുഷ്യനെ ഇങ്ങനെ കളിയാക്കാവൂ. ഞാൻ പറഞ്ഞു സാറേ ആ അച്ഛനിട്ട വീഡിയോ സാറ് കണ്ടു നോക്കി, സാർ ഇതെല്ലാം ഇതിനപ്പുറം പറയുന്നു പറഞ്ഞു. അപ്പൊ എന്തോ പറഞ്ഞ വീഡിയോ ആണെങ്കിൽ ഞാൻ എന്താ മൊത്തം അഭിനയിച്ച് കാണിച്ചു. ഏതാ ചേട്ടാ ഞാൻ വന്നു ഇങ്ങനെ കാണിക്കുന്ന ഒന്നും തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി ഇതൊക്കെ ഒരു പള്ളിയിലച്ഛൻ കാണിക്കേണ്ടുന്ന ആക്ഷനൊക്കെയാണ്. ഞാൻ ഇതെല്ലാം അവിടെ കാണിച്ചു കൊടുത്തു.
ആ പള്ളി ബിഷപ്പാമ്പ് എന്ന് പറഞ്ഞ നീ അനുഭവം പിന്നെ അനുഭവിച്ചു, ഇതിൽ കൂടുതലൊന്നും അനുഭവിക്കാനില്ല.
ആ
വിഷപ്പാമ്പ് വിഷപ്പാമ്പ് വിഷപ്പാമ്പ്.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ?
കേട്ടല്ലോ നിങ്ങൾ രേണു പറഞ്ഞത്, വിഷപ്പാമ്പെന്ന് വിളിച്ചാൽ നിങ്ങൾ അനുഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ വിഷപ്പാമ്പ് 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 ഒന്നുമില്ല എന്ന് തൊട്ടടുത്തിരുന്ന ഈ പറയുന്ന ചേച്ചിയും പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? നിങ്ങൾ വിചാരിച്ചു ബിഷപ്പിനെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അദ്ദേഹം ഒരു ഭൂമി എഴുതി തന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമ്മുടെയാണ്, എല്ലാം നമ്മുടെ സ്വന്തമാണ്, നമുക്ക് എന്തും ചെയ്യാമെന്നുള്ള ഒരു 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 ഇതായിരുന്നു നിങ്ങൾക്ക്. എന്നാൽ അത് പാടെ തെറ്റാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ ഇപ്പോഴങ്ങോട്ട് എത്തിയല്ലോ, ഏഹ് ഇൻട്രസ്റ്റ് എത്തിയല്ലോ. ഓക്കെ, ഇനി ബിഷപ്പ് ഇവരുടെ ഇത് കാരണം ബിഷപ്പ് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി അന്ന് മീഡിയയിലൂടെ പറഞ്ഞൊരു കാര്യമാണ്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഈ കുടുംബത്തെ സഹായിക്കാൻ പോയതിന് ശേഷം എൻ്റെ മാനസികത്തിൽ എനിക്കുണ്ടായ ദുഃഖങ്ങൾ, ശരീരത്തിൽ ഞാൻ അനുഭവിക്കുന്ന വേദനകൾ, എൻ്റെ മാതാവ് അനുഭവിക്കുന്ന വേദനകൾ ചെറുതൊന്നുമല്ല. ഇപ്പൊ രേണു വന്നു കഴിയുമ്പോൾ നിങ്ങൾ കണ്ടോണം, ഒരു ലക്ഷം ഇന്റർവ്യൂ നടക്കും. ഒരു ലക്ഷം ഇന്റർവ്യൂ രേണുവിന് നടക്കും. അതിനകത്ത് മൊത്തം എന്നെ വലിച്ചു കീറും. എന്താണെന്നറിയോ? കിടക്കാൻ കിടപ്പാടം ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത തെറ്റാ ഞാൻ ചെയ്തേക്കുന്നത്. അടച്ചുറപ്പില്ലാത്തൊരു വീട്ടിൽ താമസിച്ചു. ആ വാടകയ്ക്ക് കിടന്ന വീടിൻ്റെ ഉടമസ്ഥൻ മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നു, അയാൾക്ക് റെന്റ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. ഒരു പട്ടിയെ ആട്ടി ഓടിക്കുന്ന പോലെ തങ്കച്ചനും രേണുവും കൂടെ ആ വീട്ടിൽ നിന്ന് അവരെ അടിച്ച് ആ മനുഷ്യനെ അടിച്ചോടിച്ചിട്ട് ഇവിടെ വന്ന് കരഞ്ഞേച്ചാ പോയത്. ആ മനുഷ്യൻ പേര് പറയുന്നില്ല ഞാൻ. ആ പുള്ളിയുടെ വോയിസ് സോഷ്യൽ മീഡിയ കേട്ടതാണ്. കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ആ മനുഷ്യൻ ഇവിടെ വീണ്ടും വന്നിട്ട് പറഞ്ഞു, പിതാവേ എനിക്ക് ആ പൈസ കിട്ടത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഇനി ആവശ്യം പറഞ്ഞു അച്ഛാ ഇവിടെ വരല്ലേ, എനിക്ക് കിടക്കപ്പുറതിയില്ല. പതിമൂവായിരം രൂപ അയാൾക്ക് കൊടുക്കാൻ.
കേട്ടല്ലോ ബിഷപ്പ് പറഞ്ഞത്, ഇദ്ദേഹം അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ടുകൾ, ഇദ്ദേഹത്തിന്റെ കുടുംബം അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ടുകൾ അത് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമായിരുന്നു. ഈ രേണുസുധി കാരണവും രേണുസുധിയുടെ കൂട്ടുകാരി കാരണവും ഇവര് അന്നിട്ട് മീഡിയയുടെ മുമ്പിൽ വന്ന് ഈ മനുഷ്യനെ പറയാവുന്നതിന്റെ അങ്ങേയറ്റം പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഇതൊന്ന് കണ്ടു നോക്കി, ഈ തമ്പലയും നിങ്ങളൊന്ന് കണ്ടു നോക്കി, ഇതിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നത് നിങ്ങൾ തന്നെ നോക്ക്, നിങ്ങൾ തന്നെ ഒന്ന് നോക്ക് എന്റെ പൊന്നു പ്രേക്ഷകരെ. ആ തമ്പലയും നിങ്ങളൊന്ന് വായിച്ചു നോക്കി, ഞാൻ കാണിച്ചു തരാം. മുലക്കച്ചയും കെട്ടി രാവിലെ വന്നിട്ടുണ്ട് ബിഷപ്പ്, അല്ല ബിഷപ്പ്. ഡി എൻ എ റിസൾട്ടുമായി യുവാക്കൾ രംഗത്ത്, നാറ്റിക്കരുത് എന്ന് ബിഷപ്പ് പറഞ്ഞു എന്ന്, തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇതോടുകൂടിയാണ് പുള്ളിക്കാരി അത് ഇട്ടിരിക്കുന്നത്. ആരെ? കൂട്ടുകാരി. ഡി എൻ എയുമായി യുവാക്കൾ രംഗത്തെന്ന് പറയുന്നതിന് കാരണമുണ്ട്. അതായത് പുള്ളിക്കാരന് കുറെ കല്യാണം കഴിച്ചിട്ടുണ്ട്, കുറെ കുട്ടികളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് എടുത്ത് ഇവർ വായിച്ചിട്ട് അത് വെച്ചാണ് ഇവർ പറയുന്നത്. ബിഷപ്പ് വന്ന് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അത് മുലക്കച്ച കെട്ടി അദ്ദേഹത്തിന്റെ വസ്ത്രത്തെ, അദ്ദേഹത്തിന്റെ ആ സ്ഥാനിക ചിഹ്നങ്ങളെ എല്ലാം അധിക്ഷേപിക്കുകയാണ്. ഇദ്ദേഹം ഇട്ടിരിക്കുന്ന മോതിരം തൊട്ട് ഇദ്ദേഹം ഇരിക്കുന്ന കസേര, ഇദ്ദേഹം പിടിച്ചിരിക്കുന്ന കുരിശ്, ഇദ്ദേഹം കെട്ടിയിരിക്കുന്ന ഇടക്കെട്ട്, ഇതെല്ലാം ഒരു സ്ഥാനിക ചിഹ്നങ്ങളാണ്, ഒരു സഭയുടെ ചിഹ്നങ്ങളാണ്. അതിനെയാണ് ഇവർ വന്നിരുന്നിട്ട് അധിക്ഷേപിച്ചത്. വളരെ വളരെ മോശമായിട്ട് ഇദ്ദേഹത്തെ ചിത്രീകരിക്കുകയും ഇദ്ദേഹത്തെ പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന രേണുസുധിയുടെ എന്താ പറയുക ചേച്ചി വിദേശത്തുള്ള ഒരുത്തന് ഫോൺ നമ്പർ കൊടുത്തിട്ട് അവരെ കൊണ്ട് വിളിപ്പിച്ച് ഇദ്ദേഹത്തെ നാറ്റിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തെ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന രേണു സുധി പറഞ്ഞു. ഇതിനെല്ലാം കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം കൊടുത്ത ഒരു വസ്തു ഏഹ് എവിടോ കിടന്ന, അതായത് വാടക പോലും കൊടുക്കാതെ ആ ചേട്ടൻ ബേബിച്ചാൻ എന്നെ വിളിച്ച് സംസാരിച്ചതാ, എനിക്ക് കുഞ്ഞെ വാടക പോലും കിട്ടിയില്ല മോനെ, അതെങ്ങനെയും ഒന്ന് കിട്ടുമെന്ന് നോക്ക്, എനിക്ക് മരുന്ന് മേടിക്കണമെന്ന്. ആ ആ മനുഷ്യന്റെ പൈസ പോലും കൊടുക്കാതെ അവിടെ കിടന്ന വാടക വീട്ടിൽ കിടന്ന ആൾക്കാരാ. എന്നിട്ട് അവിടുന്ന് ഇവരെ കൊണ്ടുവന്ന് ബിഷപ്പിന്റെ വസ്തുവിന്റെ സൈഡിൽ, അതായത് ബിഷപ്പിന്റെ ഹട്ടിന്റെ അടുത്ത് കൊണ്ടുവന്ന് ഇവർക്കൊരു കൊടുത്തു വസ്തു. എന്തിന്? നന്നായിരിക്കട്ടെ, ഒരു പിന്നെ ഭർത്താവില്ലാത്ത കൊച്ചാണ്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എന്നെല്ലാം പറഞ്ഞ് മനസ്സ് അലിഞ്ഞ് കൊടുത്തതാണ് അദ്ദേഹം. അദ്ദേഹം നിരവധി പേരെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുപോലത്തെ ഇവരെ സഹായിച്ചത് മൂലം അദ്ദേഹം ഇപ്പൊ ചിന്തിക്കുകയാണ് ഇനി ആരെ സഹായിക്കണ്ട എന്നുള്ള കാര്യം. അത് അദ്ദേഹം ഒന്ന് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കിയേ. സത്യം പറഞ്ഞുണ്ടല്ലോ വളരെ വിഷമം തോന്നുന്നു. ഒരു മനുഷ്യനെ ഇട്ട് ക്രൂശിച്ച് ക്രൂശിച്ച് ഇല്ലാണ്ടാക്കി കളഞ്ഞു.
എന്നെ ഇവിടെയും ജീവിക്കാൻ അനുവദിക്കത്തില്ലേ? എന്നെ ഇതിനകത്തും ജീവിക്കാൻ സമ്മതിക്കത്തില്ലോ നിങ്ങൾ? ദയവ് ചെയ്ത് ഞാൻ കൈകൂപ്പി പിടിച്ചുകൊണ്ട് പറയുക, അനർഹരായിട്ടുള്ളവരെ സഹായിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങളൊരു അഞ്ച് പ്രാവശ്യം ആലോചിച്ച് ദയവ് ചെയ്ത് നിങ്ങൾ അവരെ സഹായിക്കാവൂന്ന് ഞാൻ വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഈ കുടുംബത്തെ സഹായിക്കാൻ പോയതിന് ശേഷം എൻ്റെ മാനസികത്തിൽ എനിക്കുണ്ടായ ദുഃഖങ്ങൾ.
കേട്ടല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം നിരവധി പേരെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പൊ പറയുകയാണ്, കൈകുപ്പിക്കൊണ്ട് പറയുകയാണ്, ഇനി നിങ്ങൾ ഇങ്ങനെയുള്ളവരെ സഹായിക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിച്ചിട്ട് വേണം സഹായം ചെയ്യാനെന്ന്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? അദ്ദേഹം അനുഭവിച്ച മാനസികവും ശാരീരികവുമായിട്ടുള്ള വിഷയങ്ങൾ, അദ്ദേഹത്തിന്റെ മുപ്പത് ലക്ഷം രൂപ വിലമതിക്കുന്ന വസ്തു കൊടുത്തിട്ട് ഏഹ് ഒരു ദാനം കൊടുത്തതാണ്. ദാനം കൊടുത്ത പശുവിന്റെ പല്ലെണ്ണി നോക്കുന്ന ടീമുകളാണ് അവര്. എന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്? വസ്തുവിന്റെ അവിടേക്ക് വഴിയില്ല, ഏതോ ഒരുത്തിയെ കൊണ്ടുവന്നിരുത്തിയിട്ട് ഇന്റർവ്യൂ കൊടുത്തിരുന്നു, അവിടോട്ട് ബസ് റൂട്ട് പോലും ഇല്ല എന്ന്, ഏതോ കാട്ടും പ്രദേശത്ത് കൊണ്ട് കൊടുത്തു എന്ന്, ബസ് റൂട്ട് ഇല്ല, അതൊരു കാട്ടുപ്രദേശമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു കൂട്ടുകാരിയെ കൊണ്ടിരുത്തി ഇന്റർവ്യൂ എടുപ്പിച്ച ആളാണ് ഈ പറയുന്ന രേണു സുധി. അങ്ങനെയുള്ള സ്ഥലത്തിന് നിങ്ങൾ കിടക്കണ്ട, നിങ്ങൾ പോകൂ. നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ആ ഇടുക്കി കിടക്കുന്ന പരുന്തുംപാറയിൽ കിടക്കുന്ന ആ സ്ഥലത്ത് നിങ്ങളുടെ അച്ഛന്റെ പേരിലുള്ള ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിന്റെ അകത്ത് തേയിലത്തോട്ടത്തിനകത്ത് പോയി നിങ്ങൾ ഉണ്ടാക്ക് വീട്. ഏഹ് അങ്ങോട്ട് വഴിയില്ലെന്നല്ലേ ഉള്ളൂ. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി നടന്ന് ആ ഇടവഴി കൂടെ അങ്ങോട്ട് പോ, പോയി അവിടെ താമസിക്ക്, അവിടെ താമസിക്ക്. അതാണ് വേണ്ടത്. നിങ്ങൾക്ക് എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് നല്ലത് പിടിക്കില്ല. നല്ലത് നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് ദഹിക്കില്ല. കാരണം നിങ്ങൾക്ക് അവിടെയും കുറ്റം മാത്രമേ ഉള്ളൂ. ഫിറോസ് ആ വീട് വെച്ച് തന്നതില് നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യനെ പറഞ്ഞു? താജ് നിങ്ങൾക്കൊരു ഉപകാരം ചെയ്തതാണ്, നിങ്ങൾക്ക് ആ പേപ്പറുകളൊക്കെ ശരിയാക്കി തന്നു. അതിന് അദ്ദേഹം താജിന്റെ തന്തയാണോ എന്ന് ചോദിച്ചു. മറുനാടൻ അവിടെ വീഡിയോ പിടിക്കാൻ വന്നപ്പോൾ ആ ഒരു മതിലില്ല എന്ന് കണ്ടോണ്ട് അദ്ദേഹം മതിൽ വെക്കാൻ പൈസ കൊടുത്തു. ഉടനെ മറുനാടന്റെ തന്തയ്ക്ക് വിളിച്ചു. മറുനാടനല്ല ഇടി കെട്ടിക്കൊടുത്തത്, പൈസ കൊടുത്തത് മാത്രമേ ഉള്ളൂ എന്ന് തുടങ്ങി എന്തൊക്കെയാണ് പറഞ്ഞത്? ഈ ബിഷപ്പിനെ പറഞ്ഞതിനാണ് കയ്യും കണക്കും ഇല്ലാത്തത്. വളരെ മോശമായിട്ട് അത് നോക്കിക്കോണം. ഒരു പുരോഹിതനല്ല, പുരോഹിതനെക്കാട്ടിലും മുകളിൽ നിൽക്കുന്ന ഒരാള്, ഒരു സഭയുടെ ഒരു മേൽ അധ്യക്ഷനാണ്.
ഏഹ് ഒരു മഹാപുരോഹിതനാണ്. ഇദ്ദേഹത്തിനെതിരെയാണ് ഇതുപോലത്തെ വൃത്തികേടുകൾ പറഞ്ഞത്. ഒരു സഭയെ മൊത്തം അധിക്ഷേപിക്കുന്ന രീതിയിൽ പറഞ്ഞു. ഏഹ് അദ്ദേഹത്തിന്റെ സ്വത്തിൽ കയറി കിടന്നിട്ട് അദ്ദേഹത്തിന്റെ നല്ല മനസ്സല്ലേ? എത്രയോ ആൾക്കാർ എത്രയോ ആൾക്കാർ നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരു സഹായം ആ ബിഷപ്പിനോടൊന്ന് പറയാമോ, ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾക്കൊരു പിന്നെ സ്ഥലത്തിന്റെ കാര്യം ഒന്ന് തീരുമാനമാക്കാമോ എന്ന രീതിയിലൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നാറികൾ ഈ പണി കാണിച്ചത്. ഏഹ് അദ്ദേഹം പറഞ്ഞു കേട്ടോ, ഇനി നിങ്ങൾ ആരെ സഹായിച്ചാലും നിങ്ങൾ നൂറ് വട്ടം ഒന്ന് ചിന്തിച്ചിട്ട് വേണം സഹായിക്കാനെന്ന്. ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചില്ലേ? ഇപ്പോഴെന്തായാലും നിങ്ങൾക്കൊരു ഇൻഡെക്സ് അങ്ങോട്ട് എത്തിയിട്ടുണ്ടല്ലോ. ഏഹ് അത് അത് അതങ്ങോട്ട് വായിച്ചു നോക്കണം. വക്കീലിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് വായിപ്പിക്കണം, വായിച്ച് മനസ്സിലാക്കണം എന്താ എഴുതിയിരിക്കുന്നതെന്ന് കേട്ടോ. എന്നിട്ട് ആ വീട്ടിൽ നിന്ന് പായും തലേണയും എടുത്തോണ്ട് വിട്ടോണം. ഏഹ് ഞങ്ങളെ ഇറക്കി വിടുന്ന ആരാ ഇറക്കി വിടുന്നതെന്ന് കാണട്ടെന്നല്ലേ ചോദിച്ചത്. കണ്ടോ, ഇതാണ്. എന്തായാലും ആ കിച്ചു ഇതിനു മുമ്പേ കിച്ചു പ്രതികരിക്കണമായിരുന്നു. കിച്ചു മുമ്പേ ഈ പറയുന്ന തള്ളയെ ഒന്ന് അടക്കിയിരുന്നെങ്കിൽ ഇത്രയും മുമ്പോട്ട് പോകത്തില്ലായിരുന്നു. ഇത് കിച്ചുവിന്റെ പേരിലുള്ള ഒരു വസ്തുവാണ്. അതോടൊപ്പം തന്നെ ചെറിയ ഇറക്കനായിട്ട് റിതപ്പന്റെ പേരിലുള്ള ഒരു വസ്തുവാണ്. ഇവിടെ കയറി കിടന്നിട്ടാണ് ഇതുങ്ങൾ കയറി ഈ പണിയൊക്കെ കാണിച്ച് ഇപ്പൊ അതുങ്ങൾക്ക് കൂടെ വീടില്ലാത്ത അവസ്ഥയാക്കി വെക്കുന്നത്, അതുങ്ങൾക്ക് സ്വത്തില്ലാത്ത അവസ്ഥയാക്കി വെക്കുന്നത്. ഇനി എന്തായാലും ഇടുക്കി പരുന്തുംപാറയിൽ പോയിട്ട് അവിടെ ഒരു വീട് കുത്തി സ്വന്തം കാശിലെ ഏഹ് തങ്കച്ചനോട് പറ ഉണ്ടാക്കി തരാൻ, തങ്കച്ചൻ ഉണ്ടാക്കി തരും. ഇവരുടെയൊക്കെ ധാരണ എന്തായിരുന്നു? ബിഷപ്പിന്റെ അനിയനാണ് തങ്കച്ചൻ, ബിഷപ്പിന്റെ കൂടപ്പറപ്പാണ്, അല്ലെങ്കിൽ ബിഷപ്പിന്റെ ഫാദർ ഫിലിപ്പിന്റെ മകനാണ് തങ്കച്ചൻ എന്ന രീതിയിലും ആ സ്വത്ത് മൊത്തം എനിക്കൂടെ അവകാശപ്പെട്ടതാണ് എന്ന രീതിയിലുമായിരുന്നു ഇവരുടെ പെരുമാറ്റമല്ല. എന്തായാലും അതിനൊരു അവസാനം എത്തിയല്ലോ, കിട്ടിയല്ലോ നല്ലൊരു പണി. ആ പണിയും വാങ്ങിച്ചു വെച്ചോണ്ട് അങ്ങോട്ട് ഇരിക്കേ, ഇതുകൊണ്ടൊന്നും തീരത്തില്ല. രേണുസുധിയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന കൂട്ടുകാരിയും നിങ്ങൾ കാരണം ആ കുട്ടികളെ വഴിയാധാരമാക്കുന്ന രീതിയാണ് കണ്ടത്. എന്തായാലും ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇതൊന്നുമല്ല, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ ഈ ബിഷപ്പിനെ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇനി വരും ദിവസങ്ങളിൽ അത് പുറത്തു കൊണ്ടുവരും. ഏഹ് എല്ലാ കാര്യങ്ങളും പുറത്തിടും. അത് നിങ്ങൾ കണ്ടു. കാരണം നിങ്ങളിപ്പോ വന്നിട്ട് വലിയ രീതിയിൽ എന്തോ വലിയ നല്ല ആൾക്കാരാണ്, ബിഷപ്പാണ് അപ്പൊ എല്ലാം പറഞ്ഞത്, ബിഷപ്പ് ഇത് പറഞ്ഞതുകൊണ്ട് ഞാനിത് പറഞ്ഞു, ഞാനൊരു കമന്റ് നോക്കി വായിച്ചു എന്ന രീതിയിലൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ടല്ലോ. എന്നാൽ അതൊക്കെ അങ്ങോട്ട് ഇട്ട് തരാം അടുത്ത ദിവസങ്ങളിൽ കേട്ടോ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.